ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും ദേവയാനി ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, പപ്പും പൂടയും പറിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. ദേവയാനി ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാം അവൾ കാരണമാണ്, അവൾ ഒറ്റ ഒരു നയന കാരണം. ഈ എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നതിനാണ് അവൾക്ക് സമ്മാനം കൊടുക്കാമെന്ന് പറയുന്നത്. നേരത്തെ ഇവരെന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നവരാണ്. എൻ്റെ ഭർത്താവ് എന്നോട് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ എൻ്റെ അച്ഛൻ, എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ മൂത്ത മരുമകളായിട്ട് അംഗീകരിച്ച് ഈ കുടുംബത്തിൻ്റെ എല്ലാ ചുമതലയും എന്നിലായിരുന്നു തന്നിരുന്നത്. പക്ഷേ അതൊക്കെ മാറി അവസാനം എന്നെ ഇപ്പോൾ ഒരു പട്ടിയുടെ വില പോലും ഈ കുടുംബത്തിൽ തരുന്നില്ല, ആരും തരുന്നില്ല. എല്ലാത്തിനും കാരണം ഇവൾ തന്നെയാണ്. ഇവൾ ഒറ്റയൊരുത്ത് വന്ന് കയറിയതിന് ശേഷമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ മാറി മറിഞ്ഞത്. എന്തായാലും മുത്തച്ഛനോടും കെട്ടിയവനോടും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല ദേവയാനി, ഒന്നും മിണ്ടാതിരിക്കുക. അവരൊക്കെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നയനയോട് ചോദിച്ചു, നീ ജയിച്ചു അല്ലേ? എല്ലാവരെ കൊണ്ടും നീ എന്നെ ഇൻസൾട്ട് ചെയ്യിപ്പിച്ചു അല്ലേ? അതിനല്ലേ തക്ക സമയം നോക്കി നീ ഈ കാര്യം എടുത്തിട്ടത്? സമ്മാനം വേണ്ടെന്ന് ചോദിച്ചപ്പം ഞാൻ മിണ്ടണമെന്ന് നിന്നോട്. എനിക്കറിയാടി, എനിക്കറിയാം. എന്നെ എൻ്റെ ഭർത്താവ് വഴക്ക് പറയുന്നു, എന്നെ ഈ വീട്ടിൽ എനിക്കൊരു വിലയില്ലാതാക്കി. നിനക്ക് തൃപ്തിയായി കാണൂലേ? നീ ഒരിക്കലും ഈ വീട്ടിൻ്റെ മരുമകളായിട്ട് വാഴില്ല നയനെ. അത് നിൻ്റെ വെറും സ്വപ്നം, വ്യാമോഹം മാത്രമാണ്. ഇവിടെ ബാക്കി എല്ലാവരും നിന്നെ അംഗീകരിക്കുമായിരിക്കും, പക്ഷേ ഒരിക്കലും എൻ്റെ മോനും ഞാനും നിന്നെ അംഗീകരിക്കില്ല. അത് 100% ഉറപ്പാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വീട്ടിൽ കിടന്ന് എന്നെ എന്തെങ്കിലും ചെയ്യാനാണ് നിൻ്റെ ഉദ്ദേശമെങ്കിൽ, എന്നെ ഇതുപോലെ ഇൻസൾട്ട് ചെയ്യാനാണ് നിൻ്റെ ഉദ്ദേശമെങ്കിൽ ഒരിക്കലും നടക്കില്ല. മരിക്കുന്നത് വരെ നീ എൻ്റെ ശത്രു തന്നെ ആയിരിക്കും. ഒരിക്കലും നിന്നെ ഞാൻ എൻ്റെ മരുമകളായിട്ട് അംഗീകരിക്കില്ല. നീ എന്നെ എത്രമാത്രം ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഓരോ നിമിഷവും ഞാൻ നിന്നെ വെറുത്തോണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ദേഷ്യത്തോടു കൂടി അങ്ങോട്ട് തൊല്ലി ഉരിച്ച് കളയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ചോദിച്ചാൽ, ഇനി ഞാൻ അമ്മയെക്കുറിച്ച് ഒരു തെറ്റും കുറ്റവും ഒന്നും പറഞ്ഞില്ലല്ലോ. നീ വളഞ്ഞു മുക്കി പിടിക്കുകയല്ലേടി ചെയ്തത്? ഓ, നീ ഡയറക്റ്റായിട്ട് എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞു കൊടുക്കുകയല്ല ചെയ്തത്, പക്ഷേ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ നീ പറഞ്ഞ് ഫലിപ്പിച്ചില്ലേ? എൻ്റെ ഭർത്താവ് എന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, എത്രമാത്രം ബഹുമാനിച്ചിരുന്നു എന്നറിയാവോ? എന്നിട്ട് ഇപ്പം എൻ്റെ വാക്കാരും കേൾക്കത്തില്ല. അപ്പോഴേക്കും ജലജയും അതിൻ്റെ അടുത്ത് നിന്ന് കൂട്ട് പറയുകയാണ് കേട്ടോ, ഇവള് ഏട്ടത്തിയെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഇവള് പറയുന്നത്. ഇപ്പം ഇവള് വലിയ ആളായില്ലേ, ഇവളാണല്ലോ അവരുടെയൊക്കെ ഇപ്പോൾ ഓമനപുത്രി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നയന് എന്തായാലും അവിടെ നിന്നില്ല, പിന്നെ സങ്കടപ്പെട്ട് അങ്ങോട്ട് പോവുകയാണ്. കണ്ടില്ലേ അവളുടെ പോക്ക്? ആ ഏട്ടത്തി പറഞ്ഞ ഒന്നും അവൾ കേട്ടിട്ടൊന്നുമില്ല. ഏട്ടത്തി എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടത്തിയെ ഇവിടെ നിന്ന് നാണം കെടുത്തി പുറത്തിറക്കി വിടാനാണ് അവളും അവളുടെ കുടുംബക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നോയിക്കോ, ഏട്ടത്തിയുടെ മകനെ അവൾ കയ്യിലെടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. എന്തായാലും ആദർശ് ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി ഇങ്ങനെ ആദർശിനെ നോക്കുന്നുണ്ട്, നയനയും ആദർശിനെ നോക്കിയിരുന്നു. ആദർശ് അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. ഈ ജലജയ്ക്ക് 16-ന്റെ പണി കൊടുക്കാൻ നമ്മുടെ നവിയെ പോലൊരു പെണ്ണും തന്നെ വേണം. അങ്ങനെ ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നവ്യയുടെ ആ ഒരു ചെറിയ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഡോക്ടർ അവിടെ ഇല്ല ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഡോക്ടർ അവിടെ ഇല്ല എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴും ദാ അവിടെ അഭി ഇങ്ങനെ പറയാണ്, ഇവിടുത്തെ ചെക്കപ്പ് കഴിഞ്ഞിട്ടേ പോളൂ, എത്ര താമസിച്ചാണെങ്കിലും ഡോക്ടർ വന്നാലും ചെക്കപ്പ് കഴിഞ്ഞിട്ടേ പോളൂ, നീ അവിടെ വെയിറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ പറയാണ്. അങ്ങനെ അവസാനം ഡോക്ടർ ഇവരിറങ്ങാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർ വന്നു. അവസാനം നമ്മുടെ അഭി പറഞ്ഞു, എന്നാൽ നമുക്ക് പോകാം, ഇത്ര നേരമായില്ലേ, ഇനി ഇരിക്കാൻ വയ്യ. അഭി മടുത്തു കേട്ടോ. അഭി പറഞ്ഞു, എന്നാൽ നമുക്ക് പോകാം, അവിടെ ചെന്നിട്ട് ഡോക്ടറെ കാണിച്ചു എന്ന് ഇനി എല്ലാവരോടും പറഞ്ഞാൽ മതി. അപ്പം നവി പറഞ്ഞു, ആ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ വന്നിട്ടുണ്ട് കേട്ടോ എന്ന്. ഓ, ഇവളാകെ പേടിച്ചു പോയിട്ട് ഈശ്വരാ പെട്ടു. അഭിയം കൊണ്ട് അകത്ത് കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. അപ്പോൾ അഭി ഞാൻ തന്നെ പൊക്കോളാം എന്നൊക്കെ ഇവള് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അഭി പറഞ്ഞു, വേണ്ട നീ തന്നെ പോകണ്ട, ഞാനിവിടെ വരാം എന്നും പറഞ്ഞിട്ട് ഇവളെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് ഇവളെ കൊണ്ട് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. പേടിച്ചരണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവളൊന്ന് ഞെട്ടിട്ടോ. സന്തോഷം കൊണ്ടുള്ളൊരു ഞെട്ടലാണ്. കാരണം വന്നിരിക്കുന്നത് ഫാമിലി ഡോക്ടറാണ്. അപ്പം മേഡം ലീവാണെന്ന് പറഞ്ഞിട്ടോ? ആ ഞാൻ ലീവിലായിരുന്നു, അപ്പം എൻ്റെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങ് വന്ന് ജോയിൻ ചെയ്തതാണ്. ഇങ്ങ് പോകുന്നു, വെറുതെ ഇരിക്കണ്ടല്ലോ, ഒരുപാട് പേഷ്യൻസ് ഉണ്ടല്ലോ എൻ്റെ, അതുകൊണ്ട് അവരെ ഒന്നും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ വന്നതാണ് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മേഡം ഇന്നലെ മുതൽ ഇവക്കൊരു ചെറിയ ഛർദിലും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും നവ്യ ഒന്ന് നോക്കുക കേട്ടോ. ആ നവ്യെ കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് അറിയാലോ, നവ്യ ഒന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ എനിക്കൊന്ന് കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട്, ഒന്ന് ഭർത്താവ് ഒന്ന് പുറത്തേക്ക് ഇരിക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അഭി പറഞ്ഞു, അതിനെന്താ ഞാൻ പുറത്തേക്ക് ഇരിക്കാമല്ലോ, എന്താ കുട്ടി ശരിക്കും പ്രഗ്നൻ്റ് വല്ലതും ആണോ, ഛർദി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ? അപ്പോഴേക്കും ഇവള് പറഞ്ഞു, ഇല്ല മേഡം എന്നെ രക്ഷിക്കണം, ഇല്ല പ്രഗ്നൻ്റ് ആയിട്ടില്ല, ഇതുവരെ ആയിട്ടില്ല, എന്നെ രക്ഷിക്കണം മേഡം, ഞാൻ ഇന്നലെ കുറച്ച് ഭക്ഷണം കഴിച്ചതിൻ്റെ ഒരു വയ്യായികയൊക്കെയാണ്, പക്ഷേ ഇവരോട് ഹോസ്പിറ്റലിൽ പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ സമ്മതിക്കാതെ എന്നെ കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ ഇത് എത്ര നാൾ മൂടി വെക്കാനാണ് നിൻ്റെ ഉദ്ദേശം, എത്ര നാൾ നീ മൂടി വെക്കും, എത്ര നാൾ നിനക്ക് ഇങ്ങനെ മറച്ചു പിടിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കും? കാരണം ഇത് ഓരോ നിമിഷം ചെല്ലുന്തോറും വയറ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്, വയറ് വലുതായിക്കൊണ്ടിരിക്കേണ്ടതാണ്, പക്ഷേ ഇവിടെ നിൻ്റെ വയറിനൊരു അനക്കവും സംഭവിക്കുന്നില്ല. ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും ഇപ്പോൾ സ്ത്രീകളൊക്കെ ഇല്ലേ വീട്ടിൽ, അവർക്കൊക്കെ മനസ്സിലാവില്ലേ, അന്നേരം പിന്നെ നീ പെട്ടുപോലെ എത്ര നാളുകൂടി, എന്തായാലും നിന്നെ നോക്കിയ ഡോക്ടർ എന്ന നിലയിൽ ഞാനും ഒരു കുറ്റക്കാരിയാവും, നീ ഇതുവരെ എന്താണ് തുറന്നു പറയാത്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഉടനെ പറഞ്ഞോളാം മേഡം, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിന് പുറത്ത് എന്നെ അവരാക്കും, ഞാൻ എങ്ങനെയെങ്കിലും ഈ ഒരു നുണ സത്യമാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഇതുവരെ ആയില്ലല്ലോ എന്ന് ആ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉടനെ തന്നെയാകും മാഡം, ഈ തവണ കൂടി മാഡം എന്നെ ഒന്ന് സഹായിക്കണം, ഇതെൻ്റെ എത്തിക്സിന് ചേർന്നതല്ല, പക്ഷേ ഒരു തവണ ഞാൻ കള്ളം പറഞ്ഞു പോയതുകൊണ്ട് എനിക്കിനി ഇത് നിലനിർത്തിയേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡോക്ടർ അഭിയെ വിളിക്കാൻ പറയുകയാണ്. അങ്ങനെ അഭിയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ ഡോക്ടറോട് ഈ നവി ഇങ്ങനെ പറഞ്ഞായിരുന്നു, അഭിയാണെങ്കിലും എന്നോട് ഒരു സ്നേഹമില്ല, എന്നോട് കൂടുതൽ അടുത്തിരിക്കുന്നൊന്നുമില്ല, പിന്നെ എങ്ങനെ അടുത്തൊരു കുഞ്ഞുണ്ടാവാനാണ്, വയറ്റിൽ ഈ നുണ സത്യമാക്കണമെങ്കിൽ അവൻ എന്നോടൊപ്പം വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഞാൻ പറയാം എന്നും പറഞ്ഞിട്ട് അഭിയോട് ഇങ്ങനെ പറയാണ്. അഭി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അഭിയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഈ സമയത്ത് ഭാര്യമാരെ ആഗ്രഹിക്കുന്നത് ഭർത്താവിൻ്റെ സാമീപ്യമാണ്, സ്നേഹമാണ്, കരുതലാണ്, തലോടലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അഭി കുറച്ചുകൂടി കെയർ ചെയ്യേണ്ടതുണ്ട്, ആ നവിയുടെ ആവശ്യങ്ങളൊക്കെ അനുസരിച്ച് നവിയെ കെയർ ചെയ്യണം, ഇല്ലെങ്കിൽ അത് കുഞ്ഞിനെ ബാധിക്കും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുകയൊക്കെ ചെയ്തപ്പോഴേക്കും അഭി ശരി മാഡം ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾ ഡോക്ടറോട് നന്ദിയൊക്കെ പറഞ്ഞിട്ട് ഇവൾ അവിടെ നിന്ന് പോരുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കേട്ടല്ലോ, ഇനി അഭി എന്നോടൊപ്പം തന്നെ ഉണ്ടാകണം എപ്പോഴും, പിന്നെ നിന്നോടൊപ്പം തന്നെ. ഡോക്ടർ അങ്ങനെയൊക്കെ പലതും പറയും, എന്നോർത്തിട്ട് എനിക്ക് എൻ്റെ ജോലിയൊന്നും ഇല്ലാതെ എപ്പോഴും വന്ന് നിന്നോടൊപ്പം തന്നെ കുത്തിപ്പിടിച്ചിരിക്കാൻ പറ്റുമോ, നടക്കില്ല, അത് ഒരു കാരണവശാലും നടക്കില്ല എന്നൊക്കെ തറപ്പിച്ചിങ്ങനെ പറയുകയാണേ. ഇതേ സമയം അനന്തപുരിയിൽ ആദർശ് ഓഫീസിലേക്ക് വേണ്ടി പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും പറഞ്ഞു, നീ ഇപ്പോൾ എന്തായാലും ഓഫീസിലേക്ക് പോവല്ലേ, നീ ഒരു കാര്യം കൂടി ചെയ്യുക, നയനമോളെ കൂടെ നീ കൊണ്ടുപോ, അവിടെ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എന്തായാലും ക്ലയൻറ്റ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനമോളെ തിരക്കും, നയനമോളുടെ ആ ഒരു ആവശ്യമുണ്ട്, നയനയും കൂടെ കൂടെ കൊണ്ടുപോ. അപ്പോഴേക്കും ഇത് ദേവയാനി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിക്ക് വീണ്ടും ഭ്രാന്ത് പിടിക്കുകയാണ്, ദേഷ്യം വരികയാണ്. എന്തായാലും നമ്മുടെ ആദർശിന് നയനയെ കൊണ്ടാതിരിക്കാൻ പറ്റില്ല. മുത്തശ്ശനും അച്ഛനും പറയുകയും ചെയ്തു. മാത്രമല്ല തനിക്ക് അവിടെ നയനയുടെ ആവശ്യമുണ്ട്. ഓഹ്, ഇതെന്തായാലും കൊണ്ടുപോകുന്നത് നല്ല ഒരു തുടക്കത്തിന് തന്നെയാണ് കേട്ടോ. നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിക്ക് കോടികളുടെ ലാഭമാണ് നയന കാരണം ഇനി കിട്ടാൻ പോകുന്നത്. അപ്പോൾ ദേവയാനി ഇതിനിടയിൽ ആദർശിനോട് പറയുന്നുണ്ട്, നീ നിൻ്റെ അച്ഛനും മുത്തശ്ശനും പറയുന്നതൊക്കെ കേട്ടിട്ട് അവസാനം അവളെയും കൊണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് നിൻ്റെ അമ്മയില്ലാണ്ടാകും, നോക്കിക്കോ, അവളെ മനസ്സിൽ പോലും നീ സ്നേഹിച്ച് പോകരുത്. പിന്നെ നീ മൂർത്തി ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് അവളെ ഉപയോഗപ്പെടുത്തുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിൻ്റെ ഭാര്യയായിട്ട് നീ കരുതിയേക്കരുത് എന്നൊക്കെ കേട്ടോ. പിന്നെ നമ്മുടെ കനകയും കനകദുർഗയും ഗോവിന്ദനും വിളിച്ചു കഴിയുമ്പോഴേക്കും അവൾ പറയുന്നുണ്ട്, ഞാനിന്ന് വരുന്നില്ല, എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്നൊക്കെ അവളിങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ അനാമിക വീണ്ടും ഇവനെ വിളിക്കുകയാണ്, അനിയെ വിളിക്കുകയാണ്. അനാമിക വിളിച്ചിട്ട് ഞാൻ ഇന്ന റെസ്റ്റോറൻറ്റിലുണ്ട്, എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവൻ ആ റെസ്റ്റോറൻറ്റിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണല്ലോ. ആ ഒരു സമയത്ത് എന്തായാലും ആ റെസ്റ്റോറൻറ്റിലേക്ക് നമ്മുടെ അനി ചെന്നു. റെസ്റ്റോറൻറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പം നീലച്ചുരിദാറിട്ട പെണ്ണിനെ തപ്പി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴേക്കും ഒരു നീലച്ചുരിദാറിട്ട പെണ്ണ് വന്നു. ഈ എൻ്റെ ആ പൊന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഗർഭിണിയായിട്ട് വയറ് തള്ളി പിടിച്ചൊരു പെണ്ണാണ് വരുന്നത്. ഇത് കണ്ട് അനി അന്തം വിട്ടുപോയി. അനി എങ്ങനെ ഈ പെണ്ണിനെ പ്രപ്പോസ് ചെയ്യാന്നൊക്കെ ഓർത്തോണ്ടിരിക്കുക. അപ്പോഴാണ് ഈ ആരാധിക ഈ കോലത്തിൽ വന്നത്. എന്തായാലും കുട്ടിയുടെ അപ്പോൾ അനിരുദ്ധല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചാണ് വരുന്നത്. ഞാൻ അനാമികയാണ്, അനിരുദ്ധല്ലേ, ഞാനാണ് സാറിൻ്റെ ഫാൻ എന്നൊക്കെ ഇങ്ങനെ പറയാം, അനിരുദ്ധിൻ്റെ ഫാനാണ് ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവൻ കിളി പോയി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടിയാണ് എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ ഫോണിലെ സൗണ്ട് ഇതല്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അന്നേരം വേറൊരു സൗണ്ടാണ്, അതങ്ങനെയാണ് എല്ലാവരും പറയാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും യഥാർത്ഥ അനാമിക പറ്റിക്കുന്ന കേട്ടോ അനിയെ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. See okay, thank you.